ജാതിയുടെ പേര് പറഞ്ഞ് വോട്ട് നേടുന്ന രാഷ്ട്രീയമാണിപ്പോൾ കേരളത്തിൽ, ഭാരതത്തിലുള്ളത്. മലപ്പുറം ജില്ലയിൽ യു ഡി എഫും എൽ ഡി എഫും ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെയും നിർത്തിയിട്ടില്ല. പക്ഷേ ഹിന്ദു ഭൂരിപക്ഷം ജില്ലയിൽ എല്ലാ ന്യൂനപക്ഷങ്ങളെ എലക്ഷന് നിർത്തിയിട്ടുണ്ട്. ശരിക്കും ഹൈന്ദവ ജനതയെ അവഹേളിക്കുന്നതോടൊപ്പം ഈ ന്യൂനപക്ഷങ്ങൾക്ക് പരമാവധി സഹായം എത്തിച്ചുകൊണ്ടാണ് മതേതര സർക്കാർ എന്ന പേരിൽ നിൽക്കുന്നത്. എല്ലാവർക്കും ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് വേണം, മുസ്ലിം വോട്ട് ബാങ്ക് വേണം. ഹിന്ദുവിനെ, ഈ നാടിൻ്റെ സംസ്കാരത്തിലുള്ള ഹിന്ദുവിനെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഹിന്ദുക്കൾക്ക് പോലും വേണ്ട. നമ്മളിതറിയണം. ഇപ്രാവശ്യത്തെ എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഹിന്ദു ധർമ്മത്തിൻ്റെ നിലനിൽപ്പിൻ്റെ എലക്ഷനാക്കി മാറ്റണം. ഹൈന്ദവ കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും പ്രചോദനം നൽകാനും ഹൈന്ദവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ കൂടിയുള്ള ഒരു എലക്ഷനായി മാറണം. ഈ ഹിന്ദു ധർമ്മത്തെയും അനുഷ്ഠാനത്തെയും നശിപ്പിക്കുന്ന ഒരു വിഭാഗം എലക്ഷനിൽ നിൽക്കുന്നുണ്ട്. അതിനെ സംരക്ഷിക്കുന്നവരും നശിപ്പിക്കുന്നവരും അവരെ നോക്കി മാറി നിന്ന കോൺഗ്രസും എലക്ഷനിൽ നിൽക്കുന്നുണ്ട്. ശരിക്ക് രണ്ടുപേര് തമ്മിൽ ഫൈറ്റ് ചെയ്തപ്പോൾ ഒന്നും ചെയ്യാതെ മാറി നിന്ന കോൺഗ്രസിന് അതിൻ്റെ റിസൾട്ടും റിവാർഡുമെല്ലാം ലഭിക്കുമെന്ന രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു. ഉത്തരേന്ത്യയിൽ തോക്കാൻ സാധ്യതയുള്ള, പറയുന്നതും ചിന്തിക്കുന്നതും ചെയ്യുന്നതും എന്താണെന്ന് പോലും ബോധമില്ലാത്ത ഒരു ഒരു കുടുംബത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണത്താൽ നോർത്ത് ഇന്ത്യയിൽ ജനിക്കാൻ സാധ്യ ജയിക്കാൻ സാധ്യതയില്ലാത്തവനെ ജയിപ്പിച്ചേ അടങ്ങൂ എന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങളും ബുദ്ധിജീവികളും പരോക്ഷമായിട്ട് ഇടതുപക്ഷവും പ്രത്യക്ഷമായിട്ട് കോൺഗ്രസും എല്ലാം ചേർന്ന് തീരുമാനിക്കുമ്പോൾ ഇവിടെയെല്ലാം ചതച്ച് അരയ്ക്കപ്പെടുന്നത് ഹൈന്ദവ ജനതയുടെ ആത്മാഭിമാനവും പൈതൃകവും അവരുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണ്. അതിനുവേണ്ടി ഒന്നും ചെയ്യാത്തവർ ജയിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്നു. അതിനെ എതിർത്ത് തകർത്ത് തരിപ്പണമാക്കിയവര് നിർഭാഗ്യവശാൽ ഇപ്പോഴും വിലസുന്നു. കേരളത്തിൽ മാത്രം ഒരു മൂലയ്ക്കലെ ഒതുങ്ങുള്ളൂ എങ്കിലും അത്ഭുതകരമായ വസ്തുത, ഇതിനകത്ത് കേരളത്തിൽ കടിപിടി കൂടുന്നവര് കേരളത്തിൻ്റെ ബൗണ്ടറിക്ക് പുറത്ത് ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇനി ഭാവിയിൽ ഭരണകൂടം മഹാഗഠബന്ധനിലൂടെ കിട്ടുകയാണെങ്കിലും അവർ ഒരുമിച്ചായിരിക്കും. അത്ഭുതകരമായ വസ്തുത. ഇവിടെ ഫൈറ്റ് ചെയ്യുക, അവിടെ പോയിട്ട് ഒരുമിച്ച് നിൽക്കുക. ഇവിടെയും ഒരുമിച്ച് നിന്നാൽ എന്തായിരുന്നു കുഴപ്പം? ഏതായാലും ബി ജെ പിയെ വരുത്തരുതെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് അവർക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ. ഏതായാലും കട്ടിലിൻ്റെ അടിയിൽ കൂടെ കാര്യങ്ങൾ നേടുന്നതിന് പകരം കട്ടിലിൻ്റെ മുകളിലിരുന്നുകൊണ്ട് തന്നെ കാര്യം നേടാമല്ലോ. മറ്റെല്ലാ സ്ഥലത്തും ഒരുമിച്ചായ സ്ഥിതിക്ക് ഇവിടെയും ഒരുമിച്ച് നിൽക്കുന്നതിൽ എന്താ കുഴപ്പം? എന്താ? ഏതായാലും മോഡിയെ താഴെ ഇറക്കലും ഈ ഫാസിസവും ഹിന്ദു ധർമ്മവും അനുഷ്ഠാനങ്ങളും എല്ലാം തകർക്കലും നവോത്ഥാനം എന്ന എന്തോ ഒരു സാധനം കൊണ്ടുവരലുമാണ് ലക്ഷ്യമെന്നുള്ള സ്ഥിതിക്ക് അവരപ്പുറത്തുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഹൈന്ദവ കോൺഗ്രസ്സുകാർ പറയാറുണ്ട്, ഈ എലക്ഷന് അവർ ജയിച്ചില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് തന്നെ ഇനിയൊരു വലിയ വെല്ലുവിളിയായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും വീടുകളിലും അലമാരികളിലും കെട്ടിവെച്ചിരിക്കുന്ന പഴയ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ റീമോണിറ്റൈസ് ചെയ്യുമെന്ന് ഗാന്ധി കുടുംബത്തിലെ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കുടുംബത്തിലെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി, എം ആർ ഐ എന്നുള്ളതിൻ്റെ ഫുൾ ഫോം പോലും അറിയാത്ത വ്യക്തി, അയാളെ കേരളത്തിൽ തന്നെ പ്രതിഷ്ഠിച്ച് കേരള ജനതയുടെ തനി ചരിത്രം, അവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ജയിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റിയ രീതിയിൽ ഒരാളെ കൊണ്ട് നിർത്തിയ വ്യക്തി റീമോണിറ്റൈസ് ചെയ്യും എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ പുറത്തിറക്കാതെ കിടക്കുന്ന എത്രയോ ലക്ഷം കോടിയുടെ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകളെല്ലാം തിരിച്ചു വരും എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയെ ജയിപ്പിക്കുക എന്നുള്ളത് അവരുടെയൊക്കെ ആവശ്യമായിരിക്കും. അതുകൊണ്ട് ഏത് രീതിയിലായാലും ഏത് മഹാഗഠബന്ധൻ എടുത്താലും തീവ്രവാദികളെ പോലും ബഹുമാന പുരസ്സരം വിളിക്കുന്ന മഹാഗഠബന്ധനിലെ ചില പാർട്ടികൾ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ ഹൈന്ദവ ജനതയ്ക്ക് ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തി കേരളത്തിൽ നിൽക്കാനും അവരുടെ അനുഷ്ഠാനങ്ങളൊക്കെ സംരക്ഷിക്കാനുമൊക്കെ ഈ എലക്ഷൻ, അതുപോലെ ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വരുന്ന എലക്ഷനും ഒരു വലിയ വലിയ നാഴികക്കല്ലായിരിക്കും എന്ന് ഓർമ്മിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ശബരിമലയായാലും ഗുരുവായൂരായാലും ഏത് അമ്പലങ്ങളായാലും ഞങ്ങൾക്ക് തോന്നിയ മാതിരി ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ എന്നൊരു മന്ത്രി അടുത്ത കാലത്ത് ചോദിക്കുകയുണ്ടായി. എന്നൊക്കെ ഞങ്ങളാണ് ചോദിക്കാൻ എന്ന് ഉത്തരം കൊടുക്കണമെങ്കിൽ എല്ലാ ഹിന്ദുവും കൂടെ വരാൻ സാധ്യതയുള്ള എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് വേണ്ടത് ചെയ്യാൻ സാധിക്കണം. അത് ജീവിത ജീവൻ മരണ പ്രശ്നമെന്നാണ് പറഞ്ഞാൽ പോലും ശരി തന്നെയാണ് എന്നറിയാൻ സാധിക്കട്ടെ.